ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to JM Journey. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെയധികം സന്തോഷമുള്ള ന്യൂസാണ് പറയാനുള്ളത്. അതിലൊരു ന്യൂസ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതും സന്തോഷമുള്ള ന്യൂസാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു പക്ഷേ മലയാളത്തിൽ നിന്ന് ഇറങ്ങാൻ ഇനി ഒരുപാട് സിനിമകൾ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരൊറ്റ സിനിമയേ ഉള്ളൂ, അതാണ് ടർബോ. ടർബോ ജോസിന്റെ വരവിനായിട്ട് അടി ഇടി വെടി പൂരത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഓൺലി because of അറിയാലോ, ലെജൻഡ് mammootty, mammukka, മമ്മൂട്ടിക്ക, ഇച്ചാക്ക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ലാലേട്ടൻ ഇപ്പോൾ വനിതാ ഫിലിം അവാർഡിന്റെ വേദിയിൽ വെച്ച് മമ്മൂക്കേനെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ ചെയ്തൊക്കെ ഭയങ്കര ഇതിൽ വൈറലായിരുന്നു. അത് സംപ്രേഷണം ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും സംഭവം ടർബോനെ കുറിച്ചാണ് പറയാനുള്ളത്. ജൂൺ 13 റിലീസ് ഡേറ്റ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഡേറ്റ് അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ ചർച്ച വന്നപ്പോൾ തന്നെ പ്രതീക്ഷയോടെ എല്ലാവരും വിചാരിച്ചിരുന്നു അത് മെയ്യിലേക്ക് വന്നിരുന്നെങ്കിൽ എത്ര സന്തോഷമായിരുന്നു, അങ്ങോട്ടിന് നീളാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. വിചാരിച്ച പോലെ തന്നെ സിനിമ മെയ്യിലെത്തും. സോ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതാണ് പോസ്റ്റർ. പോസ്റ്റർ തന്നെ മാരകമാണ്. കാരണം പ്രത്യേകിച്ച് മമ്മൂക്കേനെ കളർഫുൾ ആയിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. ഫുൾ റെഡില് ആ റെഡിഷ് മയത്തോട് കൂടി തന്നെയാണ് ഇക്കനെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ കയ്യിൽ എനിക്ക് തോന്നുന്നത് ഒരു സൈലൻസർ ആണ്. നമ്മുടെ ദോസ്തല്ലല്ലോ, കൊച്ചി രാജാവില് നമ്മുടെ ദിലീപേട്ടൻ അടിക്കുന്ന ഒരു അടിയുണ്ടല്ലോ, സൈലൻസർ അമ്മാതിരി അടിയാണ് തോന്നുന്നത്. അതിൽ ടർബോ മോഡ് ആക്ടിവേറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്. മുകളിൽ of course Mammootty turbo a Vaishakh film എന്ന് എഴുതിയിട്ടുണ്ട്. അതല്ലാതെ താഴെ ഒരു ഡേറ്റ് ഉണ്ട്. അതാണ് നമ്മളെ പ്രധാനപ്പെട്ട പരിപാടി. അറീവിംഗ് ഫാസ്റ്റർ, പിന്നെന്താണ് screening world wide from 23/5/2024. അതായത് മെയ് 23-ാം തീയതി സ്ക്രീനിങ് സംഗതി നമുക്ക് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റിലീസ് ഡേറ്റ് ഇങ്ങോട്ടാക്കി. അപ്പൊ ഏകദേശം ഒരു 7 8 13ലേക്ക് വരാണെങ്കിൽ ഒരു 20 21 ദിവസത്തിന്റെ മാറ്റം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മുന്നോട്ടാക്കി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 23-ന് എന്തായാലും സിനിമ റിലീസിനെത്തും. നല്ല സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത്ര കട്ട വെയിറ്റിംഗ് ആണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. Turbo mode will be activated sooner than expected എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. ഇനി ഇതിനെ താഴെ വന്നിട്ടുള്ള കുറച്ച് ഒരു 5-6 കമന്റ്സ് ഉണ്ട്. കമന്റ്സ് ഒക്കെ ഭയങ്കര രസമുള്ള കമന്റ്സ് ആണ്, പറയാതെ പോകാൻ കഴിയില്ല. കാരണം കണ്ടപ്പോ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഷാനു ഷാനവാസാണ് ആദ്യത്തെ കമന്റ് ഇട്ടിരിക്കുന്നത്. കത്തിച്ചേക്ക് എന്നാണ് പറഞ്ഞത്. എന്നിട്ടൊരു തീയും കത്തിച്ചേക്ക്. അടുത്തത് അടാറ് പഞ്ഞിക്കടലായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭീഷ്മയിലെ ഇക്കനെ തന്നെ ഡയലോഗ്. 200 crores loading എന്ന് എഴുതിയിട്ടുണ്ട്. പോട്ടെ, ഇനിയുള്ളത് നല്ല കിടിലൻ കമന്റ് ആണ് കേട്ടോ. ടർബോ ജോസിന്റെ എൻട്രി കുറച്ച് നേരത്തെ ആക്കിയെന്ന് കൂട്ടിക്കോ, എപ്പോൾ വന്നാലും സംഭവം രാജകീയം തന്നെ ആയിരിക്കും. ജോസ് അച്ചായന്റെ നല്ല കിടുക്കാച്ചി എൻട്രിക്ക് വെയിറ്റിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു കമന്റ്, ലേ ഇക്ക ഇനി ഒരു തീ ബോക്സ് ഓഫീസിന് ഞാൻ അങ്ങ് വെച്ചാലോ.
ടർബോ വരാർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ഇടിയും ബോക്സ് ഓഫീസിന്റെ നെഞ്ചത്തേക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മുരുക പോസ്റ്റർ കിടുവ, ഒരു തീ, അടിയുടെ ഇടിയുടെ വെടിപൂരം. ഈ കമന്റ് എല്ലാ സംഭവത്തിന്റെ താഴെ ഇങ്ങനെ ഒരു കമന്റ് കാണാറുണ്ട്. അതുപോലെ ഒരു കമന്റ് ഇതും ഇപ്പൊ കുറച്ചായിട്ട് കാണാറുള്ള സംഭവമാണ്. ഇങ്ങനെ പടച്ച കടവുളുക്ക് 10-ൽ 10 എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം, നമ്മുടെ ഇല്ലും മിനാറ്റി അതിലാ വരി. അപ്പോ ഇങ്ങനെ ആളുകൾ ഇതുപോലെ 2000 ചില്ലാൻ കമന്റ് ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ 2600 എത്ര കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും അല്ല, ഇനിയിപ്പോ കുറച്ച് എത്രമാത്രം കമന്റ് വരുന്ന അറിയാം. എല്ലാം നമുക്ക് വായിക്കാൻ കഴിയില്ല. പക്ഷെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ കാണുന്ന ആദ്യത്തെ കുറച്ച് കമന്റ്സ് തന്നെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആണ്. വായിക്കുമ്പോൾ നമുക്കും ഭയങ്കര രസം. അങ്ങനത്തെ ആളുകൾ ഇതുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. കമന്റ് വായിക്കുന്നത് പ്രത്യേക സുഖമാണല്ലോ. നമുക്കിങ്ങനെ കമന്റ്സ് പൊതുവെ കുറവാണ് വരാറുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആഞ്ഞു പിടിച്ചാൽ കുറച്ച് കമന്റ്സ് ഈ വീഡിയോയുടെ താഴെ വരും, തെറിവിളിയാണെങ്കിലും വരും. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഞാൻ സ്പോർട്സ് എന്നൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അത് ആദ്യം അങ്ങോട്ട് പറയാം. അതായത് sanju samson ലോകകപ്പിന് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ T20 ലോകകപ്പ് സ്ക്വാഡായി. ആ സ്ക്വാഡിൽ sanju samson ഉണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ മലയാളി എന്ന രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. IPL Rajasthan ഇപ്പോഴും നമ്പർ 1 ആണ്. ഒരു തോൽവി അങ്ങോട്ട് അറിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. വമ്പം പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ കളി പറയാണ്ടിരിക്കാൻ പറ്റും. ഇപ്പൊ ലാസ്റ്റ് കളിച്ചാൽ 73 അങ്ങോട്ട് റൺ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കളിയാണ്. ക്യാപ്റ്റന്റെ കളി എന്ന് നമുക്ക് പറയാം. അതേസമയം 2020 എന്നുള്ള രീതിയിൽ വെറുതെ മുട്ടി കളിക്കല്ല, അടിച്ച് ഈ പറഞ്ഞ പോലെ അഡാറ് പഞ്ഞിക്കടലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ ഇന്നിങ്സ് ആണ് എല്ലാ ഇന്നിങ്സും. വെറുതെ വന്നിട്ട് അടിച്ചു വാരി കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ക്യാപ്റ്റൻ ആണെന്നുള്ള ഒരു ക്യാപ്റ്റൻ നോക്കുന്നുണ്ടാവുമല്ലോ, ആ രീതിയിൽ നല്ല രീതിയിലാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴോ ടീമിൽ വരണം നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും പൊതുവെ ഒരു മലയാളി എന്ന രീതിയിലാണോ എന്തുകൊണ്ട് എനിക്കറിയില്ല. ഇനിയിപ്പോ അവരുടെ കൈയും കാലും അടിയൊക്കെ താങ്ങത്തോണ്ടാണെന്ന് അറിയില്ല. സഞ്ജുവിനെ എപ്പോഴും ചവിട്ടി താത്താറാണ് പതിവ്. പക്ഷെ പുള്ളി ടീമിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഈ എപ്പോഴും വേൾഡ് കപ്പിന്റെ അല്ലെങ്കിൽ ട്വന്റിന്റെ ഒക്കെ ടീമിലെടുത്തിട്ട് ബെഞ്ചിൽ എടുത്തേണ്ട പരിപാടി ഉണ്ട്. അത് ചെയ്യാണ്ടിരിക്കുക. ആ പന്തിനൊക്കെ വെറുതെ 4-5 കളി കൊടുക്കാറുണ്ട്. അതായത് ശരിക്കും നല്ലൊരു ഇന്നിങ്സ് കളിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവിടെ സഞ്ജുവിന് ഒരു ഇന്നിങ്സ് കൊടുക്കും, എന്നിട്ട് ആ ഇന്നിങ്സിലും മാത്രം വിലയിരുത്തും. അതിലാണെങ്കിൽ സഞ്ജു ചിലപ്പോൾ 6ഓ 8ഓ 10 റൺ എടുത്ത് ഔട്ടാവുകയും ചെയ്യും. അടുപ്പിച്ചൊരു 3-4 കളിയെങ്കിലും ദയവായിട്ട് കൊടുക്കുക, എന്നിട്ട് വിലയിരുത്തുക. ഇപ്പൊ നല്ല ഫോമിലാണുള്ളത് പുള്ളി, അതേ ഫോമിൽ തന്നെ 20യിലും വേൾഡ് കപ്പിലും കളിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമുള്ള വാർത്തയാണ്. ഒരുപാട് ആളുകൾ ഇത് എന്താ പറയുക, റീൽസ് ആയിട്ടും സ്റ്റോറി ആയിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നി. അടുത്തത് അൽതാഫ് സലീം സംവിധാനം ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ സിനിമ. പുള്ളിക്കാരന്റെ ആദ്യത്തെ സിനിമ ഞണ്ടുകളുടെ നാട്ടിൽ അല്ലെ, ഒരു ഇടവേളയ്ക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയായിരുന്നു. അതിനുശേഷം പുള്ളി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ ഫഹദ് ഫാസിൽ ചിത്രമാണ്. അത് തുടങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അൽതാഫ് സലീം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് തുടങ്ങി. സിനിമ നിർമ്മിക്കുന്നത് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ്. ആഷിഖ് ഉസ്മാന്റെ പിതാവ് ഉസ്മാനാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. സംവിധായകൻ അൽതാഫ് സലീമിന്റെ ജീവിത പങ്കാളി ശ്രുതി ശിഖാമണി ക്ലാപ്പ് അടിച്ചു.
ക്ലാപ്പല്ല, ക്ലാപ്പ്. സോ ആഷിഖ് ഉസ്മാനാണ്, സോറി ചുമ എപ്പോഴും മാറിയിട്ടില്ല. ആഷിഖ് ഉസ്മാനാണ് അത് എന്ത് ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അൽത്താഫ് സലീമിന്റെ രണ്ടാം സിനിമ ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്നും കൂടി വേണമായിരുന്നു. അത് ഇതിലെന്തായാലും ഇല്ല. പ്രതീക്ഷ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അൽത്താഫാണ്, പുള്ളിക്കാരന്റെ രണ്ടാം സിനിമയാണ്. അതൊരു പ്രതീക്ഷ, നല്ല സിനിമയായിരിക്കും ചെയ്യാന്നുള്ളത്. രണ്ട്, ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും വലിയ പ്രതീക്ഷ തീർച്ചയായിട്ടും fahad ഫാസിൽ എന്ന് പറഞ്ഞ നടനാണ്. അറിയാലോ, പുള്ളി രംഗണ്ണന്റെ ഒരു വല്ലാത്തൊരു ഒരു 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 അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അത് ഇന്നിപ്പോ ഇനി അവിടും കുതിര ചാടും കുതിരയിലേക്ക് വരുമ്പോൾ എന്ത് പുതുമയാണ് പുള്ളിക്കാരൻ വരാന്ന് കൊണ്ടുവരാൻ മാത്രം നോക്കിയാൽ മതി. കാരണം അത്രയും പുതുമ കൊണ്ടുവരുന്ന നടനാണ്. അഭിനയത്തിലാണെങ്കിലും ക്യാരക്ടറിലാണെങ്കിലും ലുക്കിലാണെങ്കിലും ഒക്കെ വരുന്ന ഒരാളാണ്. സോ ഈ സിനിമയിലും എന്ത് പുതുമയായിട്ടാണ് പുള്ളി വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഇത്രയാണ് അപ്ഡേറ്റുകൾ ഉള്ളത്. ഈ അപ്ഡേറ്റുകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നോക്കി കാണുന്ന, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ് ഏതെന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. Thank you so much for watching. Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ ഷെയർ ചെയ്യുക.